ആദ്യമായി ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് സില്ല ഡേവിസ്. ഞാൻ പോത്തന്നൂർ സെൻറ്റ് ക്ലോത്തിൽഡ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ പുതുക്കലാണ്. എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്ന അനുഗ്രഹങ്ങൾ പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആദ്യത്തെ അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ രണ്ട് വർഷമായി യു ജി സി നെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. ആദ്യത്തെ ഒരു വർഷം ഞാൻ വീട്ടിലിരുന്ന് പ്രിപ്പയർ ചെയ്തു. എന്നിട്ട് ഞാൻ ഒരു കോച്ചിങ് സെൻറ്ററിൽ ജോയിൻ ചെയ്ത് എന്നിട്ട് കോച്ചിങ് എടുത്ത് വീണ്ടും സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് എക്സാം എഴുതിയായിരുന്നു. എക്സാം എഴുതി കഴിഞ്ഞിട്ട് ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു എനിക്ക് കിട്ടുമെന്നൊക്കെ. എന്നിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഇവിടെ വന്നിട്ട് ഒക്ടോബറിൽ. അപ്പോൾ എനിക്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഞാനെല്ലാം എൻ്റെ ഭാഗത്തെല്ലാം കറക്റ്റാണ്, ഇനി മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൂടി ബാക്കിയുള്ളൂ എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. ഒരു തരത്തിൽ പറഞ്ഞൊരു ചെറിയ അഹങ്കാരമൊക്കെ. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. നവംബറിൽ റിസൾട്ട് വന്നു, എനിക്ക് കിട്ടിയില്ല. വളരെ വിഷമമായി. എന്നിൽ തന്നെ കുറേ ഡൗട്ട്സൊക്കെ വന്നു തുടങ്ങി, എനിക്കിനി പറ്റുമോ എന്നൊക്കെ. എന്നിട്ട് ഞാൻ വീണ്ടും എനിക്ക് ഇത് ഉടമ്പടി നിർത്തണം അങ്ങനെയൊക്കെ ഒരു തോന്നൽ വന്നു തുടങ്ങി. പക്ഷേ എന്നിരുന്നാലും എന്തോ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഞാൻ ചെയ്തില്ല. ഞാൻ ഉടമ്പടിയിൽ കണ്ടിന്യൂ ചെയ്തു. ഇച്ചിരി കൂടി തീവ്രമായി എൻ്റെ ഉടമ്പടി പാലിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. അങ്ങനെ ജാനുവരിയിൽ വീണ്ടും എക്സാം ഡേറ്റ് വന്നു. ഞാനപ്പോൾ ഡിസംബറിൽ അച്ഛനെ വന്ന് കണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കാശ് രൂപമൊക്കെ മേടിച്ചിട്ടാണ് എക്സാം എഴുതാൻ പോയത്. എക്സാമിൻ്റെ അന്ന് ഞാൻ തൈലം നെറ്റിയിൽ പൂശി ഉപ്പും കഴിച്ച് ഉപ്പ് കയ്യിലെടുത്ത് കാശ് രൂപം എൻ്റെ കൊന്തേമ ഉണ്ടായിരുന്നു, അതും കൊണ്ടാണ് ഞാൻ പോയത്. ഭാഗ്യത്തിന് എന്തോ ചെക്ക് ചെയ്യുമ്പോൾ കൊന്തയൊന്നും അഴിക്കാൻ പറഞ്ഞില്ല. അപ്പോൾ ഞാൻ കൊന്ത കയ്യിലുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എക്സാം ഹാളിൽ കയറി എക്സാം തുടങ്ങി. ആദ്യത്തെ ക്വസ്റ്റ്യൻ കുഴപ്പമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് എനിക്കെന്തോ ഒന്നും കിട്ടണില്ല. അപ്പോൾ എനിക്കാകെ പേടിയായി ഇതും പോവുമെന്ന്. അപ്പോൾ അപ്പോഴാണ് പെട്ടെന്നിങ്ങനെ മാതാവിൻ്റെ കാര്യം ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാൻ ലോക്കറ്റെടുത്ത് കൈ പിടിച്ചു ഞാൻ ഓരോ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ തുടങ്ങി. എനിക്കെന്താ മനസ്സിൽ തോന്നുന്നത് അതിങ്ങനെ ഞാൻ ആൻസർ ചെയ്തു. എക്സാം എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തു. എന്നിട്ട് ഞാൻ പോന്നു. വീട്ടിൽ വന്ന് ഞാൻ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു, എനിക്ക് തിരിച്ചും പോവും എന്ന് തോന്നി, ഉറപ്പായി. എന്നിട്ട് ഞാൻ എക്സാമിന് കഴിഞ്ഞ് കുറച്ച് ദിവസമായപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഇനി എന്തായാലും കിട്ടത്തില്ല, അപ്പോൾ തിരിച്ചും പോയി ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം, കോച്ചിങ് അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് തിരിച്ചും പോയി. അവിടെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു റിസൾട്ട് വന്നത്. റിസൾട്ടിൻ്റെ അന്ന് കാലത്ത് എന്തോ എനിക്ക്, ശനിയാഴ്ച ആയിരുന്നു അന്ന്, അന്ന് കാലത്ത് എന്തോ എനിക്ക് തോന്നി ഇന്നെന്തോ റിസൾട്ട് വരുമെന്ന്. പിന്നെ എനിക്ക് കിട്ടില്ല എന്ന് തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നി ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടാൻ. അപ്പോൾ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ഞാൻ പാസ്സായോടെ വന്ന് സാക്ഷ്യം പറയാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇട്ടു, റിക്വസ്റ്റ് ഇട്ടു. എന്നിട്ട് ഞാൻ സാക്ഷ്യം എഴുതുകയും ചെയ്തു. അന്ന് രാത്രി തന്നെ റിസൾട്ട് വരികയും ചെയ്തു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഓപ്പൺ ചെയ്ത് നോക്കാൻ. എന്നിട്ട് ഞാൻ ലാപ്ടോപ്പുമേ തൈലവും ഉപ്പൊക്കെ വിതറി ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്നിട്ടൊക്കെ റിസൾട്ട് ഓപ്പൺ ചെയ്തേ. ഞാൻ ninety nine point six three percentile മാർക്കോടെ പാസ്സായി. അങ്ങനെ മാതാവ് എനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. അന്ന് തന്നെ ഞാൻ പിറ്റേ ദിവസം കാലത്ത് തന്നെ ഞാൻ കൃപാസനത്തിൽ വന്നു മാതാവിനോട് നന്ദി പറഞ്ഞു. അത് അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ സെറ്റ് എക്സാമും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇത് പാസ്സാവണതിന് മുമ്പ്, നെറ്റ് പാസ്സാവണതിന് മുമ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് മാർച്ചിൽ റിസൾട്ട് വന്നു. അതും എനിക്ക് കിട്ടി. ഞാൻ ഇതേപോലെ പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ശരി ഞാനിനി ജോലിക്ക് കയറാനായിട്ട് ഒരു കോളേജിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. അപ്പോഴും ഞാൻ ഇതേപോലെ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളും ഉപ്പുമൊക്കെ കൊണ്ടുപോയി ഞാൻ കോളേജിൻ്റെ പരിസരത്ത് ആരും ചവിട്ടാത്ത ഭാഗത്ത് വെതറി പ്രാർത്ഥിച്ചു. എന്നിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. ഇൻ്റർവ്യൂവിൽ കുറേയൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചത്. പിന്നെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ എനിക്ക് ഉത്തരം പറയാൻ പറ്റിയില്ല. എന്നാലും പിന്നെ അങ്ങോട്ട് പ്രോസസ്സിങ് വളരെ വേഗമായിരുന്നു. എനിക്ക് അവർ വേഗം എന്നെ സെലക്ട് ആക്കി, ഡീനിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി ഡീനും എന്നെ സെലക്ട് ആക്കി. അങ്ങനെ രണ്ട് ദിവസത്തിൽ തന്നെ എനിക്ക് ജോലി ആ കോളേജിൽ തന്നെ കിട്ടുകയും ചെയ്തു. ഇതൊക്കെയാണ് മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ആദ്യമൊക്കെ എനിക്ക് പത്രം വിതരണം ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞാൻ വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി ഓരോ ആൾക്കാർക്കും കൊടുക്കുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി പത്രം കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അപ്പോൾ എനിക്കെന്തോ അവർ വേണ്ടാന്ന് പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ധൈര്യം കിട്ടി തുടങ്ങി. പിന്നെ ഞാൻ വാട്സാപ്പിലൊക്കെ സാക്ഷ്യങ്ങളൊക്കെ സ്റ്റേറ്റസ് ഇടുമായിരുന്നു. പിന്നെ അങ്ങനെ ഒരു സ്റ്റേറ്റസ് എൻ്റെ ഫ്രണ്ട് കണ്ട് അവൾ അവൾ അവളെ ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുകയും ഞാൻ അവളോ അവൾക്ക് ഇത് വിശദമായി പറഞ്ഞു കൊടുക്കുകയും അവളങ്ങനെ ഉടമ്പടി ഓൺലൈൻ വഴി എടുക്കുകയും ചെയ്തു.
അങ്ങനെ അതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ജോലിക്ക് പോവാത്ത കാരണം കൊണ്ട് അത്രയധികം സാമ്പത്തികമായി ആരെയും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും പറ്റുന്ന പോലെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ അമ്മാമ്മ ഇങ്ങനെ തീരെ കിടപ്പിലാണ്. അപ്പോൾ ആളെയൊന്നും ഞാൻ ഇതുവരെ ശുശ്രൂഷിക്കാനൊന്നും പോയി നിന്നിട്ടേ ഇല്ല. അപ്പോൾ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു ദിവസം പോയി അമ്മാമ്മേനെ കുളിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളും അമ്മാമ്മയ്ക്ക് ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. പിന്നെ ആത്മീയമായ വളർച്ച എന്ന് പറയുന്നത് ഞാൻ കുമ്പസാരിക്കുന്നത് മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ബൈബിൾ വായന ദിവസവും അരമണിക്കൂർ മുടക്കാതെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞായറാഴ്ചകളിൽ കുർബാനകൾ മുടക്കാറില്ല. ഇതൊക്കെയാണ് എൻ്റെ ആത്മീയമായ വളർച്ച. പിന്നെയും എനിക്ക് എൻ്റെ ജോലി സ്ഥലത്തും ഞാനായിരിക്കുന്ന സ്ഥലങ്ങളിലും മാതാവിനെ കുറച്ചും കൂടി പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ അറിയിക്കാനും മാതാ കുറച്ചും കൂടി സാമ്പത്തികമായി എല്ലാവരെയും സഹായിക്കാനൊക്കെ ഇനി എനിക്കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിന് മാതാവിന് ഞാൻ ഉറപ്പ് തരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
പ്രഭാഷകന്റെ പുസ്തകം അമ്പത്തിയൊന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം പറയുന്നു, അങ്ങയുടെ നാമം ഞാൻ നിരന്തരം പ്രകീർത്തിക്കും, അങ്ങേക്ക് ഞാൻ കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിക്കും. എൻ്റെ പ്രാർത്ഥന അവിടുന്ന് ശ്രവിച്ചു. സില്ല ഡേവിസിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം നാം കേൾക്കുകയായിരുന്നു. ഓരോരുത്തരും അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നതിന് മുൻപ് തൻ്റെ ഉടമ്പടി പ്രാർത്ഥനയിൽ നിയോഗങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്. ജോസഫ് അച്ഛൻ നമ്മളോട് പറയാറുണ്ട്, ഉടമ്പടി പെട്ടെന്ന് കത്തണമെങ്കിൽ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ഒരൊറ്റ വരി പ്രാർത്ഥന: പരിശുദ്ധ അമ്മേ, എന്നെ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന്. സില്ലയുടെ ഒരൊറ്റ പ്രാർത്ഥന അത് മാത്രമായിരുന്നു, എന്നെ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന്. ഈ അൾത്താരയിലേക്ക് കയറി വരുന്നവരെല്ലാം സാക്ഷ്യം പറയാനായി, തങ്ങൾക്ക് കിട്ടിയ നന്മകൾക്ക് അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറയാനായി കയറി വരുന്നതെല്ലാം വരുന്നവരെല്ലാം ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാണ് സാക്ഷികളാണ്. പരിശുദ്ധ അമ്മ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞത്, ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും, പ്രാർത്ഥിക്കുക, ദുരന്തമുണ്ടാകാൻ പോകുന്നു. അമ്മ തൻ്റെ വാഗ്ദാനം നിറവേറ്റുന്നു. പരിശുദ്ധ തിരുക്കുമാരനിൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് പ്രാപിച്ചു തരുന്ന അമ്മ എപ്പോഴും നമ്മോടുകൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. നാം ഉടമ്പടി നിബന്ധനയിൽ വളരെ വിശ്വസ്തരാണെങ്കിൽ പരിശുദ്ധ അമ്മ ഈശോയോട് പറയുന്ന ഓരോ കാര്യങ്ങളും ഈശോ ഏറ്റെടുത്ത് ഈശോ തൻ്റെ വിശ്വസ്തത നിറവേറ്റുന്നു. നാം നമ്മുടെ വിശ്വസ്തതയിൽ എന്തുമാത്രം മാർക്ക് നമുക്ക് കിട്ടുമെന്ന് നാം പരിശോധിച്ച് നോക്കേണ്ടിയിരിക്കുന്നു.
ഈ സഹോദരി പറയുകയുണ്ടായി, ഞാൻ മാസത്തിലൊരിക്കലാണ് കുമ്പസാരിക്കാറെന്ന്. ആ നിബന്ധന ഒട്ടുമിക്ക ഒട്ടും തന്നെ പ്രോത്സാഹനജനകമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിബ നിബന്ധനകളിൽ ഉടമ്പടി നിബന്ധനകളിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ നാം വിശുദ്ധ കുമ്പസാരം നിർവഹിച്ചിരിക്കേണ്ടതാണ്. ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവരെല്ലാവരും തന്നെ അത് പാലിക്കാൻ നാം കടപ്പെട്ടവരാണ്. നാം പാലി കാരണം ഈശോ തൻ്റെ നിബന്ധന പാലിക്കുന്നു, എൻ്റെ പങ്ക് ഞാൻ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളിലും ഈ സഹോദരി നിബന്ധന വളരെ വിശ്വസ്തതാപൂർവം ചെയ്യാനായി പരിശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. തുടർന്നും ഈ സഹോദരി നിബന്ധന ഉടമ്പടിയിലായിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. തനിക്ക് ലഭിച്ച വലിയ ഒരു അനുഗ്രഹത്തെക്കുറിച്ചാണ് ഈ സഹോദരിയുടെ സാക്ഷ്യം പറഞ്ഞത്. NET and SET exams, U G C NET exam എഴുതിയപ്പോൾ കിട്ടിയ മാർക്ക് നമ്മളെല്ലാം ഞെട്ടിച്ചു കളയുന്ന ഒരു വലിയ അവാർഡ് റിമാർക്കാണ് കിട്ടിയത്. നയൻറ്റി നയൻ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജാണ് തനിക്ക് നെറ്റ് എക്സാമിന് കിട്ടിയ മാർക്ക്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. സഹോദരി കാശുരൂപം മുറുകെ പിടിച്ചിട്ടാണ് പോയി പരീക്ഷ എഴുതിയതെന്ന് പറഞ്ഞു. ഈ ഉടമ്പടി കാശുരൂപം എന്ന് പറയുന്നത് പലരും അവർക്ക് അവരുടെ അശ്രദ്ധ മൂലമോ തങ്ങളുടെ ശ്രദ്ധക്കുറവ് മൂലം അത് നഷ്ടപ്പെടുന്നുണ്ട്. നമ്മളൊരു സാക്ഷ്യം കേൾക്കുകയായിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. ഒരു സഹോദരി സാക്ഷ്യം പറഞ്ഞത് ഇങ്ങനെയാണ്. ഹസ്ബൻഡാണ് ഭാര്യയ്ക്ക് വേണ്ടി സാക്ഷ്യം പറഞ്ഞത്. കാരണം വൈഫിൻ്റെ ഉടമ്പടി കാശുരൂപം ഒരു ബീച്ച് കാണാൻ പോയപ്പോൾ, ഫാമിലി മൊത്തൊരു ട്രിപ്പ് പോയപ്പോൾ അവിടെ നഷ്ടപ്പെട്ടു. ഈ സഹോദരി ഒരു ഭ്രാന്തിയെ പോലെയായി എന്ന് പറയുന്നു തൻ്റെ ഉടമ്പടി കാശുരൂപം നഷ്ടപ്പെട്ടപ്പോൾ. അപ്പോൾ ബീച്ചിലുണ്ടായിരുന്ന ഗാർഡ്സ് അവരോട് ചോദിച്ചു, ഇതെന്താണ് ഇത്രമാത്രം നിങ്ങൾ വേവലാതിപ്പെട്ട് ആകുലപ്പെട്ട് അന്വേഷിക്കുന്ന എന്താണ്, ഇത് എത്ര കിലോ സ്വർണമായിരിക്കും? അപ്പോൾ ഈ ഹസ്ബൻഡ് പറഞ്ഞു, അത് ഒരു ഫൈബർ സാധനമാണ്, അതൊന്നുമല്ല, അതൊരു പ്ലാസ്റ്റിക്കാണ്. അവർ കളിയാക്കി ചിരിച്ചു, ഒരു പ്ലാസ്റ്റിക് സാധനമാണ്, നിങ്ങൾ പത്ത് കിലോമീറ്റർ അകലെ പോയതിന് ശേഷം അവർ തിരിച്ചു വന്ന് വീണ്ടും അന്വേഷിക്കുകയാണ്. വളരെയധികം ഇരുട്ടി. പിറ്റേ ദിവസം അവർ വീണ്ടും അന്വേഷിക്കുന്നു. അവർക്കും ഒരു അത്ഭുതമാണ്, ഇതെന്താണ് ഈ കാശുരൂപം. നമ്മളൊരിക്കലും പലരും ഇവിടെ ഉടമ്പടി എടുക്കാനായി കയറുമ്പോൾ അവിടെ വെച്ച് തന്നെ പലരുടെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരിക്കലും ആ കാശുരൂപം നഷ്ടപ്പെടരുത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സഹോദരി സില്ല കാശുരൂപം കൈപ്പിടിച്ചുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ കൂട്ടിയാണ് പരീക്ഷാ ഹാളിലേക്ക് കയറിയത്. തൻ്റെ പരീക്ഷയിൽ വൻ വിജയം തന്നെ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് ആൾക്ക് പ്രാപിച്ചു കൊടുത്തു. നമുക്ക് ഈശോയോട് നന്ദി പറയാം. അതുപോലെ തന്നെ ഈ നെറ്റ് എക്സാമിന് മുൻപാണ് ആൾ സെറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. സെറ്റ് എക്സാമിനും അത് സഹോദരിക്ക് നല്ലൊരു മാർക്ക്, നല്ലൊരു സ്കോർ നൽകി ഈശോ അനുഗ്രഹിച്ചു. തനിക്ക് ജോബ് ഓഫർ നൽകി. അസിസ്റ്റൻറ്റ് പ്രൊഫസറായി വളരെ പെട്ടെന്ന് ജോലി ഓഫർ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടി. തൻ്റെ എല്ലാ ജീവിത അവസ്ഥകളെയും പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് ക്രമീകരിച്ചു കൊടുക്കുന്ന ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു വലിയ കൃപയാണ് ഈ സഹോദരിക്ക് നൽകിയിരിക്കുന്നത്. Not by merit എന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതൊരു സാമീപ്യത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ വലയത്തിലാണ് ഈ സഹോദരി. എത്ര തന്നെ ബുദ്ധിയുണ്ടായാലും കഴിവുണ്ടായാലും എത്ര തന്നെ സ്മാർട്ടായാലും ചില കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്കും ബുദ്ധിയിലേക്കും കടന്നു വരാതിരിക്കാം. നമുക്ക് പരിശുദ്ധാത്മാവാണ് ഇതെല്ലാം വെളിവാക്കി തരുന്നത്. ഇന്ന് പന്തക്കുസ്ത തിരുനാൾ ആഘോഷിക്കുന്ന ദിവസത്തിൽ വലിയൊരു അനുഗ്രഹമാണ് ഇന്ന് സാക്ഷ്യം പറഞ്ഞവർക്കും ഇവിടെ എത്തിച്ചേർന്നവർക്കുമൊക്കെ ലഭിക്കുന്നതെന്ന് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസം, നമ്മുടെ തിരുസഭ ജന്മമെടുത്ത ദിവസമാണെന്ന് നമുക്ക് സന്തോഷിക്കാം, നമുക്ക് ആനന്ദിക്കാവുന്ന നല്ല ദിവസമാണ്. ഉടമ്പടിയിലൂടെ തുടർന്ന് ജീവിക്കാനുള്ള കൃപ നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. സില്ല ഡേവിസിൻ്റെ മനോഹരമായ സാക്ഷ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.